ഹായ് ഓൾ, ഇന്ന് നമുക്കൊരു sadhya sambar ഉണ്ടാക്കിയാലോ? ഇതിങ്ങ് വടക്ക് ഭാഗത്തോട്ട് വരുമ്പോൾ ഉണ്ടാക്കുന്ന വറുത്തരച്ച സാമ്പാറാണ്. നല്ല ടേസ്റ്റാണ്. ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഈ ഒരു sambar ഉണ്ടാക്കി നോക്കൂ. ആ പഴമയുടെ തനത് രുചി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺകലമാണ് വെച്ചിരിക്കുന്നത്. മൺകലത്തിൽ മാത്രമല്ല, ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇങ്ങനെ തെക്ക് ഭാഗത്തും നമ്മൾ ഡെയിലി ഉണ്ടാക്കുന്ന സാമ്പാറും ഓരോന്നിനും ഓരോ ടേസ്റ്റാണ്. എന്തായാലും ഈ ഒരു ഓണത്തിന് വെറൈറ്റി sambar ഉണ്ടാക്കിക്കോളൂ. ഈ ഒരു സാമ്പാറിന് അധികം പച്ചക്കറികളൊന്നും വേണ്ട. ആകെ വേണ്ടത് മുരിങ്ങക്കായ, പിന്നെ സവോള, തക്കാളി, വെണ്ടക്കായ, വേണമെങ്കിൽ പയറിടാം. ഞാനിവിടെ പയറിട്ടിട്ടുണ്ട്. വേറെ നമ്മൾ സാധാരണ ഇടുന്ന വെള്ളരിക്കയോ ഉരുളക്കിഴങ്ങ്, പിന്നെന്താ ബ്രിഞ്ചാൾ, ഈ വക സാധനങ്ങളൊന്നും ഈ ഒരു സാമ്പാറിൽ നമ്മൾ ഇടത്തില്ല. എങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. ഇനി നമുക്ക് ആദ്യം വേവ് കൂടുതലുള്ള മുരിങ്ങക്കായും സവോളയും നമ്മുടെ പയറും കൂടി ഇട്ടിട്ട് അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നല്ലതുപോലെ അടച്ച് വെച്ച് വേവിക്കാം. ഈ sambar നമ്മൾ വീട്ടിൽ തന്നെയാണ് sambar പൊടി ഉണ്ടാക്കുന്നത്. അതിനായിട്ടൊരു പാനിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്കൊരു 10 വറ്റൽമുളക്, കൂടുതൽ എരിയുള്ളതല്ല, 10 അല്ലെ 12 എണ്ണം അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ചെറിയ മുളകാണെങ്കിൽ 12 എണ്ണം എടുക്കുക, അല്ലെങ്കിൽ 10 എണ്ണം. അത് നല്ലതുപോലൊന്ന് മൂത്ത് വരണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മല്ലി ഇടണം. ഇതിനാവശ്യമായിട്ടുള്ളത് 2 ടേബിൾ സ്പൂൺ മല്ലിയാണ് ആവശ്യമായിട്ടുള്ളത്. ഈ മുളക് എടുത്തിട്ട് ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ മല്ലി ചേർത്ത് വറക്കുന്നത്. ഓരോന്നിൻ്റെയും മൂപ്പ് വ്യത്യസ്തമായതുകൊണ്ടാണ് ഓരോന്നും പ്രത്യേകം പ്രത്യേകം മൂപ്പിച്ചെടുക്കുന്നത്. മല്ലി 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി അത് ഇളക്കി ആ എണ്ണയിൽ വറുത്തെടുക്കാം. മല്ലി നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് നമുക്ക് ഇനി വറുത്തെടുക്കേണ്ടത് ഒരു ടീസ്പൂൺ, ടേബിൾ സ്പൂണല്ല, ഒരു ടീസ്പൂൺ. ഇനിയുള്ളതെല്ലാം ടീസ്പൂണാണ്. മല്ലി മാത്രമാണ് 2 ടേബിൾ സ്പൂണ്. 1 ടീസ്പൂൺ നല്ല അരി, ഏതരി ആയാലും വേണ്ടില്ല, അത് നമ്മുടെ സാമ്പാറിനൊരു കൊഴുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ അരി ചേർക്കുന്നത്. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് എടുത്തിട്ട് നമുക്ക് ആ അരി വേണം ഇനി ഇട്ടിട്ട് മൂപ്പിക്കാനെ കൊണ്ട്. പിന്നെ ഇപ്പം നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ മാത്രമേ വെച്ചിട്ടുള്ളൂ. പരിപ്പ് നേരത്തെ വേവിച്ച് ഒരു 3/4 കപ്പ് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ഒരു തിള വന്നിട്ടാണ് നമുക്ക് ആ പരിപ്പ് ചേർത്ത് പിന്നെ മസാലയെല്ലാം കൂടെ ഈ മസാലയെല്ലാം അരച്ചിട്ടാണ് നമ്മുടെ പരിപ്പിനെ ചേർക്കേണ്ടത്.
നമ്മുടെ അരി ഇട്ടു. അരി വേഗം തന്നെ പൊട്ടി വരും. അപ്പോഴത്തേന് നമുക്ക് ഇനിയും ചേർക്കേണ്ടത് 1 ടീസ്പൂൺ തന്നെ. ഇനിയുള്ളതെല്ലാം 1 ടീസ്പൂണാണ്. പൊട്ടുകടല, അത് കടയിൽ വാങ്ങാൻ കിട്ടും പൊട്ടുകടല. ഇതിപ്പോൾ ഇട്ടത് ഉഴുന്നാണ്. 1 ടീസ്പൂൺ ഉഴുന്നിടുക. അത് കഴിഞ്ഞിട്ട് 1 ടീസ്പൂൺ പൊട്ടുകടല ഇടുക. പൊട്ടുകടലയെന്ന് പറഞ്ഞാൽ കടയിൽ വാങ്ങാൻ കിട്ടും. ഇത്രയുമാണ് നമുക്ക് ഇനി ഇതിനകത്ത് വറുത്തെടുക്കേണ്ടത്. ഇതെല്ലാം വേഗം ആ ചൂടുള്ള തവയായതുകൊണ്ട് ഇതൊക്കെ വേഗം ആകും. മല്ലിയും മുളകും മാത്രമാണ് കുറച്ച് ടൈം എടുക്കുന്നത്. ഇനി അതും കൂടെ മൂത്ത് കഴിഞ്ഞാൽ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ആ സെയിം പാനിൽ തന്നെ നമുക്ക് ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങ അല്ലെങ്കിൽ 1/4 കപ്പ് തേങ്ങയാണ് ഇതിന് വേണ്ടിയിട്ട് വറുത്തെടുക്കേണ്ടത്. അതങ്ങോട്ടിട്ടു. അതൊരു ഗോൾഡൻ കളറ് ആകും വരെ, ഡാർക്ക് ഗോൾഡൻ കളർ, കരിയാൻ പാടില്ല, ഡാർക്ക് ഗോൾഡൻ കളർ ആകും വരെ നമുക്ക് മൂപ്പിക്കണം. തേങ്ങയൊന്ന് വഴന്ന് ഒരു അതിൻ്റെ കളറൊക്കെ ഒന്ന് മങ്ങി വരുമ്പോഴത്തേന് നമുക്കൊരു 5-6 കൊച്ചുള്ളി അതിലേക്ക് അരിഞ്ഞിടണം. ഈ തേങ്ങയും കൊച്ചുള്ളിയും കൂടി ഇടുമ്പം അത് വഴന്ന് അതൊന്ന് ഗോൾഡൻ കളറാകുമ്പോഴത്തേന് നല്ലൊരു മണമാണ് ഈ ഒരു തേങ്ങയുടെയും കൊച്ചുള്ളിയുടെയും എല്ലാം വരുന്നത്. ഈ സമയത്തൊക്കെ നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, അടിയിൽ കരിഞ്ഞു പിടിക്കാതെ. തേങ്ങ അധികം മൂത്ത് പോകണ്ട, എന്നാൽ ഡാർക്ക് ഗോൾഡൻ കളറിലേക്ക് വരികയും വേണം. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കൊച്ചുള്ളി ചേർത്ത് കൊടുക്കേണ്ടത്. അതായത് തേങ്ങ ഒന്ന് വാടി അതിൻ്റെ കളറൊന്ന് മങ്ങി വരുമ്പോഴത്തേന് കൊച്ചുള്ളി, ആദ്യം കൊച്ചുള്ളി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കൊച്ചുള്ളി അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഒരു പകുതി ഭാഗം തേങ്ങ ആയി കഴിയുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ അങ്ങോട്ട് മൂത്ത് വരുമ്പം നല്ലൊരു മണമാണ്. ഈ ഒരു വാസന നമ്മുടെ സാമ്പാറിനും അതേ ഫ്ലേവറാണ് കിട്ടുന്നത്. നോക്കിക്കേ, ഇപ്പോൾ ഏകദേശം ബ്രൗൺ കളറിലോട്ടായിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില കരിഞ്ഞ് പോകേണ്ട കാര്യമില്ല, മൂത്ത് പോകേണ്ട കാര്യമില്ല. ഒന്ന് വാടി ആ പച്ചക്കളർ അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ മസാല വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം കൂടെ മുളകും മല്ലിയും എല്ലാം കൂടെ ഇതിലോട്ടിട്ട് ഒന്നും കൂടെ നല്ലപോലെ ചൂടാക്കി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിക്കണം. പൊടിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ടതാണിത്. അതുകൊണ്ട് പൊടിച്ച് കഴിഞ്ഞാൽ അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പോൾ അതിന് മുമ്പ് ഈ ഒരു മസാലയ്ക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി നമ്മുടെ കഷ്ണത്തിലെല്ലാം മഞ്ഞൾപ്പൊടി ഇട്ടേക്കുന്നത് കൊണ്ട് അധികം മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല. 3/4 കപ്പ് പരിപ്പാണ് നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ വേവിച്ച് നമ്മൾ മാറ്റി വെച്ചതാണ്. ഇപ്പോൾ കഷ്ണം ഏകദേശം നമ്മുടേത് വേവായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഈ സമയത്ത് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു നാരങ്ങ, വലിയ നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ് എടുക്കേണ്ടത്. ഓരോരുത്തരുടെയും പുളിയുടെ ടേസ്റ്റ് എങ്ങനെയാണോ ഉള്ളത് ആ രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. ചിലർക്ക് പുളി കൂടുതൽ ആവശ്യമുള്ളവരുണ്ട്, ചിലർക്ക് പുളി വളരെ കുറച്ച് മതി. അതനുസരിച്ച് ടേസ്റ്റ് നോക്കിയിട്ട് ഇനി വേണമെങ്കിൽ വീണ്ടും പുളി എടുത്തിട്ട് പിഴിഞ്ഞ് കൊടുക്കും. ഞാനിവിടെ ചെറിയൊരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് വെള്ളത്തിൽ കുതിർത്തിട്ടിരിക്കുന്നത്. പുളിവെള്ളം ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കണം. ഈ അരപ്പും പുളിവെള്ളവും കൂടെ ഒന്ന് യോജിച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ചേർക്കാനൊക്കെ ഉണ്ട്. അപ്പം നല്ല പേസ്റ്റ് പോലാണ് അരച്ചെടുത്തിരിക്കുന്നത്. അത് അതിനകത്തോട്ടിട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടുത്തതായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ്, നല്ലതുപോലെ വേവിച്ച് നല്ല ഉടഞ്ഞ പരിപ്പാണ് ഈ ഒരു സാമ്പാറിൽ ചേർക്കേണ്ടത്. കാരണം അത്യാവശ്യം കൊഴുപ്പുള്ള സാമ്പാറാണ്. തന്നെയല്ല sambar പരിപ്പ് അതിൽ അലിഞ്ഞ് ചേർന്ന രീതിയിലാണ് ഈ ഒരു sadya sambar ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് നല്ലതുപോലെ വേവിച്ച് ഉടഞ്ഞ sambar പരിപ്പ് വേണമെന്ന് പറയുന്നത്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് കായപ്പൊടി ചേർക്കണം. ഞാനിവിടെ 1 ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർക്കുന്നത്. കായമാണ് ചേർക്കുന്നതെങ്കിൽ നമ്മൾ മസാല വറുത്ത സമയം അതിലെ ആ എണ്ണയിലിട്ട് മൂപ്പിച്ച് വേണം ആ മസാലയുടെ കൂടെ പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഇട്ടത് ഉലുവാപ്പൊടിയാണ്. അതൊരു 1/4 ടീസ്പൂണിൻ്റെ പകുതി മാത്രം ഉലുവാപ്പൊടി മതി. ഞാനിവിടെ കായപ്പൊടിയാണ് ഇടുന്നത്, കായമല്ല ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഇളക്കി യോജിപ്പിച്ചിട്ട് ലാസ്റ്റ് ഇരുന്ന ബാക്കി വെജിറ്റബിളൂടെ ഇട്ട് കൊടുക്കാം. അത് തക്കാളിയും വെണ്ടയ്ക്കായുമാണ്. ഇതിന് വേവ് വളരെ കുറവായതുകൊണ്ട് 2 തിള വരുമ്പോഴേ നന്നായിട്ട് വെന്ത് കിട്ടും. ഈ 2 കഷ്ണവും ഇതിൽ വെന്ത് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഭയങ്കര കൊഴുപ്പ് പോലെ ആയിപ്പോവും. വെണ്ടയ്ക്ക അങ്ങനെ കിടക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇനി മൂടി വെച്ച് ഒന്നും കൂടെ ഒരു തിള വരാം. വീണ്ടും ഇളക്കിയിട്ട് ഒന്നും കൂടെ മൂടി വെച്ച് ഒന്ന് തിളയ്ക്കുമ്പോഴേ നമ്മുടെ sambar ഏകദേശം പരുവമായി. തീയൊക്കെ ഓഫ് ചെയ്ത് നമുക്ക് sambar മാറ്റി വെക്കാം. കടുക് പൊട്ടിച്ചിടാം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കടുകിട്ട് പൊട്ടി വരുന്ന ഉടനെ നമുക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. തീരെ നൈസായിട്ട് അരിഞ്ഞാൽ കുറച്ച് കൊച്ചുള്ളി കൂടി ഇട്ടാൽ നല്ലതാണ്. ഞാൻ കൊച്ചുള്ളി ഇടുന്നുണ്ട് ഇതിനകത്ത്. ഇനി നമുക്ക് ഇത് താളിച്ചത് സാമ്പാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതങ്ങനെ മൂടി വയ്ക്കാം. സദ്യ വിളമ്പുന്ന സമയത്ത് മാത്രം ഇളക്കി യോജിപ്പിച്ച് എടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് ഈ sambar തുറക്കുമ്പോഴേ നമുക്ക് കിട്ടുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി.